യുക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് വെർക്കോവ്ന റാഡയിലെ നാടുവിട്ട അംഗമായ ആർട്ടിയോം ദിമിത്രുക്. യുക്രൈനിലെ സുരക്ഷാ സേവനമായ SBUവിന് തന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ സെലൻസ്കി നിർദ്ദേശം നൽകിയതായാണ് ദിമിത്രുക് വെളിപ്പെടുത്തിയത്. 2022-ൽ കരിങ്കടൽ തുറമുഖ നഗരമായ ഒഡെസയിൽ വെച്ച് SBU ഏജന്റുമാർ തന്നെ കസ്റ്റഡിയിലെടുത്ത് കഠിനമായി മർദ്ദിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. 2019-ൽ സെലൻസ്കിയുടെ സെർവന്റ് ഓഫ് the people പാർട്ടിയുടെ ഭാഗമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ് ദിമിത്രുക്. 2 വർഷത്തിനു ശേഷം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ശേഷം സ്വതന്ത്ര MP ആയി അദ്ദേഹം സേവനം തുടരുകയും ചെയ്തു. പിന്നീട് അധികാരികൾ തന്നെ ഒഴിവാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് 2024 ഓഗസ്റ്റിൽ അദ്ദേഹം രാജ്യം വിടുകയായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് തോക്ക് മോഷ്ടിക്കാൻ ശ്രമിച്ചുവെന്ന സംശയത്തിന്റെ പേരിൽ പ്രോസിക്യൂട്ടർ ജനറൽ ഓഫീസ് ദിമിത്രുക്കിനെ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മാർച്ച് 21-ന് എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ സെലൻസ്കിക്കും അദ്ദേഹത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ആൻഡ്രി യെർമാർക്കിനുമെതിരായ തന്റെ ആരോപണങ്ങൾ ദിമിത്രുക് വിശദമായി വിവരിക്കുകയും തന്റെ പരിക്കുകളുടെ ഫോട്ടോകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. സെലൻസ്കിയുടെ ഉത്തരവനുസരിച്ച് അവർ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ബേസ്മെന്റുകളിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തതായും തന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കാരണമാണ് സർക്കാർ തന്നെ ലക്ഷ്യം വെച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. 2022-ൽ ഒഡെസയിലെ SBU office മേധാവി വിക്ടർ ഡൊറോവ്സ്കി ഫോണിലൂടെ തന്നെ ഭീഷണിപ്പെടുത്തിയതായി ദിമിത്രുക് അവകാശപ്പെട്ടു. ഞങ്ങൾ നിന്നെ കൊല്ലാൻ പോകുന്നു, ഞങ്ങൾ നിന്റെ തല വെട്ടിക്കളയുമെന്നും ഡൊറോവ്സ്കി പറഞ്ഞതായി ദിമിത്രുക് പറഞ്ഞു. 2022 മാർച്ച് 4-ന് ഒരു സൈനിക ചെക്ക് പോസ്റ്റിലേക്ക് സഹായം എത്തിക്കുന്നതിനിടെ ഒരു കൂട്ടം SBU ഏജന്റുമാർ തന്നെ തട്ടിക്കൊണ്ടുപോയതായും അദ്ദേഹം ആരോപിച്ചു. ദിമിത്രുക് പറയുന്നതനുസരിച്ച് ഏജന്റുമാർ തലയിൽ ഒരു ബാഗ് വെച്ച് കൈകൾ ബന്ധിച്ചു. കൂടാതെ റൈഫിൾ കുറ്റികൾ ഉപയോഗിച്ചും അല്ലാതെയും ക്രൂരമായി മർദ്ദിക്കുകയും തന്റെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തതായി അദ്ദേഹം അവകാശപ്പെടുന്നു. തന്നെ ഒരു ബേസ്മെന്റിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയും മൂക്ക് തകർക്കുകയും ചെയ്തുവെന്ന് ദിമിത്രുക് അവകാശപ്പെട്ടു. കുറ്റകരമായ പ്രസ്താവനകൾ നടത്താൻ ഏജന്റുമാർ തന്നെ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. അവർ തന്നെ ഒരു പ്രാദേശിക SBU office ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. അവിടെയും ഭീഷണികളും മർദ്ദനങ്ങളും തുടർന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെലൻസ്കിയെയും യെർമാക്കിനെയും സർക്കാരിനെയും വിമർശിക്കുന്നത് നിർത്തുമെന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ ഏജന്റുമാർ തന്നെ നിർബന്ധിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കേൾക്കാതെയായപ്പോൾ അവർ തന്നെ ഒരു പാർക്കിംഗ് സ്ഥലത്ത് ഇറക്കി വിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്കെതിരെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവ് വ്ളാഡിമിർ സെലൻസ്കിയും ആൻഡ്രി യെർമാർക്കും ഒഡേസ SBU മേധാവി വിക്ടർ ഡൊറോവ്സ്കിയും വ്യക്തിപരമായി നൽകിയതാണെന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിപ്പോൾ ദിമിത്രുക് എക്സിലൂടെ നടത്തിയിരിക്കുന്നത്. താൻ മാത്രമല്ല, ഇതുപോലെ ആയിരക്കണക്കിന് പേർ ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും 2 വർഷത്തിലേറെയായി SBUവിന്റെ ബേസ്മെന്റുകളിൽ തടവിലായിരിക്കുന്ന ആളുകളുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മന്ത്രിസ്ഥാനത്തിരുന്നവർ പോലും ജീവനും കൊണ്ടോടി ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ നടത്തേണ്ടി വരുന്ന അവസ്ഥയാണ് യുക്രൈനിലുള്ളതെങ്കിൽ അവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്നതിന് സംശയമൊന്നും വേണ്ടിവരില്ല. രാജ്യത്തെ തരിപ്പണമായിരിക്കുന്ന ഭരണവ്യവസ്ഥയും അതിലും മോശമായ ഒരു ഭരണാധികാരിയും നടത്തുന്ന സ്വേച്ഛാധിപത്യത്തിന്റെ നേർമുഖമാണ് ഈ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ. അതിനിടയിൽ വിസ പുതുക്കലുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് യുക്രൈനിയൻ കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ ജോലിയും വീടും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ബർമിംഗ്ഹാം സർവകലാശാലയുടെ പുതിയ സർവേയെ ഉദ്ധരിച്ച് the telegraph report ചെയ്തു. റഷ്യയുമായുള്ള സംഘർഷത്തിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് 3 വർഷത്തെ വിസ വാഗ്ദാനം ചെയ്ത ഹോംസ് ഫോർ ukraine പോലുള്ള പ്രത്യേക പദ്ധതികൾക്ക് കീഴിൽ നിലവിൽ ഏകദേശം 2,70,000 യുക്രൈനിയൻ പൗരന്മാർ ബ്രിട്ടനിൽ താമസിക്കുന്നുണ്ട്. പക്ഷേ പുതിയ ആളുകൾക്കുള്ള അവസരം ഈ പദ്ധതി നിർത്തലാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള വിസകൾ ഇപ്പോൾ കാലഹരണപ്പെടാൻ തുടങ്ങിയിട്ടുമുണ്ട്. പുതിയ Ukraine പെർമിഷൻ എക്സ്റ്റൻഷൻ സ്കീം 18 മാസത്തെ വിസ പുതുക്കൽ അനുവദിക്കുന്നുണ്ടെങ്കിലും ഫെബ്രുവരി 4 വരെ അപേക്ഷകൾ സ്വീകരിച്ചിരുന്നില്ല. ഇത് ഒരു നീണ്ട കാലാവധി സൃഷ്ടിക്കുകയും പലരെയും നിയമപരമായ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്തു. 1,100-ലധികം യുക്രൈനിയൻ കുടിയേറ്റക്കാരിൽ നടത്തിയ ഒരു സർവേ പ്രകാരം 41% പേർക്ക് ജോലി അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും 22% പേർക്ക് അവരുടെ തകരാറിലായ കുടിയേറ്റ നില കാരണം കരാർ പുതുക്കൽ നിഷേധിക്കപ്പെട്ടുവെന്നും പറയുന്നു. ഏകദേശം 26% പേർക്ക് വാടക കരാറുകൾ പുതുക്കാൻ കഴിയില്ലെന്നും 1/4 പേർക്ക് പുതിയ കരാറുകളിൽ ഒപ്പിടാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതികരിച്ചവർ ഏറെ പേർക്കും മാനസിക സമ്മർദ്ദം വർദ്ധിച്ചതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 43.5% പേർ തങ്ങളുടെ കുടിയേറ്റ നിലയുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠയും പരിഭ്രാന്തിയും സർവേയിൽ ചൂണ്ടിക്കാട്ടി. സർവേയിൽ പങ്കെടുത്ത യുക്രൈനിയൻ അഭയാർത്ഥികളിൽ ചെറിയ പ്രായമുള്ള കുട്ടികളുണ്ടെന്നും പറയുന്നു. ഇത് ദീർഘകാല സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. യുക്രൈനിയക്കാർക്കുള്ള വിസകൾ സ്വയമേവ നീട്ടണമെന്ന് പഠനത്തിന് പിന്നിലെ ഗവേഷകർ ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കണ്ടെത്തലുകൾ വ്യവസ്ഥാപരമായ പ്രശ്നങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും താൽക്കാലിക വിസയുള്ള മിക്ക കുടിയേറ്റക്കാരും സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നുമാണ് വിദേശകാര്യ കമ്മിറ്റി അധ്യക്ഷയായ ലേബർ MP Emily Thornberry പറഞ്ഞത്. യുക്രൈനിയൻ കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്നതിന് ബ്രിട്ടൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും വിസ പ്രോഗ്രാമുകൾ പുനഃപരിശോധിക്കുന്നത് തുടരുമെന്നും റിപ്പോർട്ടിനെ കുറിച്ച് അഭിപ്രായപ്പെട്ട ഒരു സർക്കാർ വക്താവ് പറഞ്ഞു. യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളും യുക്രൈനിയൻ കുടിയേറ്റക്കാരുടെ ഒഴുക്ക് നേരിടുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് ഈ വാർത്ത വരുന്നത്. യൂറോസ്റ്റാറ്റിന്റെ കണക്കനുസരിച്ച് യൂറോപ്യൻ യൂണിയനിലുടനീളം താൽക്കാലിക സംരക്ഷണത്തിനായി 4.3 ദശലക്ഷത്തിലധികം യുക്രൈനിയക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്തുണ തുടരണമെന്ന് ബ്രസൽസ് നിർബന്ധിക്കുകയും അടുത്തിടെ യുക്രൈനിയക്കാർക്കുള്ള വിസ പദ്ധതി 2026 മാർച്ച് വരെ നീട്ടിയിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പല അംഗരാജ്യങ്ങളും അതേ നിലവാരത്തിലുള്ള പിന്തുണ തുടരാൻ വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിൽ 1.2 ദശലക്ഷത്തിലധികം യുക്രൈനിയൻ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ജർമ്മനി സുസ്ഥിരത ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ക്ഷേമ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ യൂറോപ്യൻ യൂണിയന്റെ പുതിയ മൈഗ്രേഷൻ ഉടമ്പടി പ്രകാരം കൂടുതൽ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നതിനെതിരെ പോളണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ യുക്രൈനിയൻ അഭയാർത്ഥികൾക്ക് മുൻഗണന നൽകുന്നത് അവസാനിപ്പിക്കാൻ ചെക്ക് റിപ്പബ്ലിക്കും പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.